ഏതാ ചിത്രം ഇതോ? ആ, ഇതാണോ കുട്ടൻ്റെ ഇന്നത്തെ വർക്ക്? ആ, കുട്ടൻ്റെ ഇന്നത്തെ ചിത്രം. ഓടണ്ട, അത് കൈ ഫോൺ മതി അല്ലെങ്കിൽ കുട്ടന്. ഏ?
അച്ഛൻ എന്നെ നത്തിങ്ങിന്റെ 3 മേടിച്ചു.
അതെന്തിനാ അത്?
എനിക്ക് 2 തന്നു.
നിനക്ക് 2 മതി. നത്തിങ്.
അച്ഛൻ 3.
നോക്കി നടന്നോട്ടാ, പാമ്പുണ്ടാവും പറയാൻ പറ്റില്ല. അങ്ങടാ അങ്ങോട്ട് ഇതിലെ പോ. ഇതിലിറങ്ങാൻ ബുദ്ധിമുട്ടാ. അത് ചമ്മലയാ ചമ്മലയാ, ശ്രദ്ധിച്ച് നടക്കാൻ ബുദ്ധിമുട്ടാ അത്. നിനക്ക് ഞാൻ ഇറങ്ങാം ആദ്യം. അത് വലുതുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ. ഞാൻ നടന്നതിൻ്റെ പിന്നാലെ വരാൻ പാടുള്ളൂ കേട്ടോ. വാ, ഇങ്ങോട്ട് വാ. ഈ കുളത്തിൽ അച്ഛനൊക്കെ മണ്ടത്തിൽ വന്ന് ചാടിയിരുന്നു. ആ കുളത്തിൽ ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. പാടത്തേക്ക് പോണോ? എന്തിനാ? ഞാനും കൂട്ടരും കൂടി പാടത്തേക്ക് പോവാ. ഇത് കണ്ടോ? ഇതെന്താന്നറിയാം? എന്നിട്ട് കാട്ടാന്നറിയാം? മുള്ളമ്മ നിര കാണണോ? ഓടണ്ട, അത് കൈ പിടിച്ചാൽ മതി, നേരെ സ്റ്റഡി പിടിച്ചാൽ മതി കേട്ടാ. ക്യാമറ.
എവിടെ പശു?
ഏ, ആ പശുവിൻ്റെ പോയി എടുത്തു വേണമെങ്കിൽ കുട്ടനെ.
കത്തോ?
ഏ?
കത്തോ?
കുത്തൊന്നുമില്ല അത്. ഇങ്ങനെ അത് കുത്തണം. അത് അങ്ങനെ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. പിടിക്ക്, ഞാനത് തുറന്ന് കാണിച്ചു തരാം. എന്നെ ഷൂട്ട് ചെയ്തോ. എനിക്ക് പേടിയായിട്ടാ. അതിനെ എന്നെ കണ്ടപ്പോൾ പേടിയാ, കണ്ടില്ലേ? നിന്നെ കുത്താനാ തോന്നണേ. നീ ആള് ശരിയല്ലെന്ന് പശുവിന് മനസ്സിലായി. അതാ അത് ശശിയേട്ടൻ്റെ പശു അത്. അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ തോടുണ്ട്, അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോണോ? ഏ?
കുട്ടനെ വീട്ടിലിരുന്നിട്ട് ബോറടിച്ചിട്ട് TV കണ്ടിരുന്ന് മതിയായില്ലേ? TV കണ്ട് മതിയായില്ലേ? വേറെ അവിടെ എന്താ ചെയ്തിരുന്നു നീ?
പടം വരയ്ക്കണ്ടായിരുന്നു.
അതെ, എന്ത് പടാ അത്?
ഒരു ആനിമ. ഒരു ആനിമയിലത്തെ ഒരാളുടെ.
അതൊന്ന് കാണിച്ചു തരണം കേട്ടാ.
ആ.
നമുക്കിതിൽ വീഡിയോ ഒരുക്കി അത് കാണിക്കാം. ആ വീട്ടിൽ തിരിച്ചെത്തിയിട്ട് ആ പടം കാണിച്ചു തരണം കേട്ടാ.
ആ.
എന്നാൽ അവിടെ നായ്ക്കൾ നടക്കുന്നുണ്ട്, നോക്കണം. വൈകുന്നേരം അങ്ങനെ പാടത്തുകൂടെ നടക്കാൻ ഭയങ്കര സുഖമാണ്. ഒരു ഫ്രഷ് എയർ കിട്ടി ഭയങ്കര റിഫ്രഷ് ആവും. വീട്ടിലിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ സുഖമില്ലാണ്ടായിട്ട് ഇറങ്ങുമ്പോൾ ഒരു രസമാണ്. നമ്മുടെ പഴയ പണ്ടുണ്ടായിരുന്ന നായയുടെ പോലെ ഉണ്ടല്ലോ അത് കുട്ടാ.
ആ. അതന്നെയാവും.
അതൊന്നും അതില്ല, അവിടെ വേറെ നായ നിൽക്കുന്നുണ്ട്. നോക്കിയത് സൂര്യനെ. നിൽക്ക് നിൽക്ക്, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോ.
ഇതാണ്.
ഓ, ഇത് തോട്. ഇത് വർഷക്കാലത്തിൽ വെള്ളം ഉണ്ടാവും. ഡിസംബർ മാസമൊക്കെ ഇതിൽ വെള്ളം വറ്റും. ഇത് നമ്മുടെ ഗ്രാമം അല്ലേ? ഇവിടെ ഇത് ചൂലിശ്ശേരി. നീ തിരിച്ചങ്ങോട്ട് പോവാ? അതിലങ്ങോട്ട് പോണോ?
ആ, ഇത് ഫുള്ള് വീഡിയോ എടുത്ത്.
ഏത്? അതെടുത്തോ. അങ്ങനെ എന്ത് മുകളിലേക്കല്ലേ എടുക്കണ്ട, താഴെ എടുക്ക്. കുട്ടൻ്റെ കയ്യിൽ ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ എടുക്കണ്ട അറിയണ്ടാവില്ല. പരീക്ഷയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യം നടത്തിയ ഫോൺ മേടിച്ചു തരാം.
എത്ര ശതമാനം?
90%.
90അല്ലേ?
90-ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, അതുകൊണ്ട് കിട്ടില്ല.
90അല്ലേ?
എന്താ
എന്തായാലും കിട്ടില്ല.
അത്ര ഉറപ്പാ? നിങ്ങൾ നടന്നാ കിട്ടില്ല.
ഏയ്, പറ്റില്ല. ഇവിടെ വെച്ച പനവരം കൊടുത്തു.
പനോരമ എന്തിനാ എടുക്കണേ? ഇത് വീഡിയോയിൽ എടുത്തോണ്ടിരിക്കണേ.
ഫുള്ള്. ആ, തമ്മിലിടാ. തമ്മിലിടാ.
തമ്മിലിടാൻ എടുക്കണ.
ആ, ഫുള്ള്.
ഈ ഫോൺ മതി അല്ലെങ്കിൽ കൂട്ടിന്?
അച്ഛൻ നത്തിങ്ങിന്റെ 3 മേടിച്ചു.
അതെന്തിനാ അത്?
എനിക്ക് 2 തന്നു.
നിനക്ക് 2 മതി. നത്തിങ്.
അച്ഛൻ 3 മേടിച്ചു.
അത് ശരി, കൊള്ളാം.
അതിന് ഇത്ര വില തന്നെയാ.
വില കുറവാ?
ഇതിന്റെ വില തന്നെയാ.
അതെ. ഇതുണ്ടോ സ്പെസിഫിക്കേഷൻ ഉണ്ടോ?
ഏ?
ഇതേ സ്പെസിഫിക്കേഷൻ അതിലുണ്ടോ?
ആ. ക്യാമറ ഒക്കെ നല്ല ഇതിനൊക്കെ.
അതെ.
ആ.
അപ്പൊ അത് റിവ്യൂ ചെയ്ത് തുടങ്ങിയില്ലേ?
അച്ഛനെ മേടിച്ച, എന്നിട്ട് എനിക്ക് താ.
കൂട്ടണല്ലേ മൊബൈലില്ല, മൊബൈൽ കേടുവന്നു. പിന്നെ ഞാൻ മൊബൈൽ മേടിച്ചു കൊടുത്തില്ല, ശരിയാവില്ലേ? പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയ മൊബൈൽ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നല്ല മാർക്ക് കിട്ടണം. അപ്പം അത് കിട്ടൂലെന്ന് പറഞ്ഞ അല്ലേ?
സോഷ്യല് കാരണം കുറയണ്ടാവും.
ഏത്?
സോഷ്യല് കാരണം ശതമാനം കുറയണ്ട.
സോഷ്യൽ കാരണമാണോ കുറയാ? ഇനി നാളെയുള്ള പരീക്ഷയ്ക്ക്, അടുത്ത പരീക്ഷയ്ക്കൊക്കെ
അത് കുഴപ്പമുണ്ടാവില്ല.
ആർക്കും കുഴപ്പമുണ്ടാവില്ല.
എനിക്ക്.
വെക്കേഷനായി നമുക്ക് ഫുട്ബോളിന് പോവാം. താവറുദിൻ്റെ അവിടെ ഫുട്ബോളിന് പോവാം.
അവിടെ ഇപ്പൊ ആളില്ലല്ലോ.
അത് അവിടെ ഇല്ല, ആള് വേറെ എടുക്കുന്നുണ്ട് ക്ലാസ് അയ്യന്തോളിന്. അത് പക്ഷേ ഇതല്ല, ടർഫല്ല, സാധാ ഗ്രൗണ്ടാ. എന്നാ പറ്റില്ലേ?
വീണ മുറിവാവും.
അത് കുഴപ്പമൊന്നുമില്ല, കുറേശ്ശൊക്കെ മുറിയണം. നടക്ക്, നമുക്ക് തിരിച്ചങ്ങനെ നടക്കുക. നമുക്ക് ഒരുമിച്ച് വർത്താനം പറഞ്ഞ് നടക്കാം. എന്നെ മാത്രം പിടിച്ചോണ്ട് നടക്കണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ച് തിരിച്ച് അവിടെ ഇങ്ങോട്ട് പോവാ, വീട്ടിൽ പോവാ. മഴക്കാറ് മഴ വരുന്നുണ്ട്. ചേട്ടൻ വരുന്നില്ല അങ്ങോട്ട്. ഓയ് ഓയ് ഹൊയ് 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 ഹൊയ്. നോക്കി നടക്ക്. ഇതിലെ പോയല്ലോ, ഇതിലെ അങ്ങോട്ട് പോയല്ലോ. ഓടണ്ട, നോക്കി നടക്കുക. ഇതിലോ ഇതിലോ ഇതിലോ. ഏയ്, അതിൽ ചവിട്ടണ്ട, അതിൽ നടക്ക്. ഇതൊക്കെ ഞാൻ വെച്ചതാട്ടാ. ഈ മാവും തൈയൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം. വേഗം പോയി കുളിച്ചോട്ടാ. ഇവിടെ TV നോക്കാൻ നിൽക്കണ്ട. നീ എന്താ വരച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ടുപോയോ? കുട്ടൻ്റെ ആർട്ട് വർക്ക് ഇന്നത്തെ കാർട്ടൂണല്ലേ? ഏതാ? അതാ. അത് കൊണ്ടുപോയോ?
അതവിടെ ഒട്ടിച്ച് വെച്ചു.
എവിടെ ഒട്ടിച്ച് വെച്ചു?
അതന്നെ.
ഏ?
പടം പടം ഒട്ടിച്ച് വെച്ചു.
എവിടെ ഒട്ടിച്ച് വെച്ചു?
മറ്റേ വെള്ളൽമാരി.
ഏ?
വെള്ളൽമാരി.
ഇതോ? ആ, ഇതാണോ കുട്ടന്റെ ഇന്നത്തെ വർക്ക്? ആ, കുട്ടന്റെ ഇന്നത്തെ അടിപൊളിയുണ്ട് കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യും. മൊബൈൽ നോക്കണ നേരം ഈ വക കാര്യങ്ങൾ, മൊബൈലല്ല, TV കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യട്ടാ.
മൊബൈലില്ലല്ലേ?
ഇനി പോയി കുളിച്ചോ, നേരം കളയണ്ട. അവനവന്റെ കാര്യങ്ങൾ നടക്കട്ടെ.